ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു കൂന്തൽ റോസ്റ്റ് എങ്ങനെയാണ് റെഡിയാക്കാൻ നോക്കാം. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെയും ചപ്പാത്തി, പൊറോട്ട, അതുപോലെ തന്നെ നെയ്ച്ചോറ് ഇതിൻ്റെയൊക്കെ കൂടെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിന് വേണ്ടിയിട്ട് ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും പിന്നെ ഒരു തണ്ട് മല്ലിയിലയും കൂടി ചതച്ചത് ഒരു ടേബിൾ സ്പൂൺ ഉണ്ടാവും, അതെടുത്ത് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് പിന്നെ ഞാനതിലേക്ക് രണ്ട് സവാള വലുത് ചെറുതായി അരിഞ്ഞതാണ് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. ഈ സവാള നമുക്ക് വാടി വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു സ്പൂണ് ഗരം മസാല ഇട്ട് കൊടുക്കാം. ഗരം മസാല ഒന്ന് ചൂടായതിന് ശേഷം നമുക്ക് അതിലേക്ക് രണ്ട് സ്പൂണ് ചിക്കൻ മസാല ഇട്ട് കൊടുക്കാം. അപ്പോൾ ചിക്കൻ മസാലയ്ക്ക് പകരം മീറ്റ് മസാല വേണമെങ്കിൽ അതിട്ട് കൊടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് ഞാൻ രണ്ട് സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഈ മല്ലിപ്പൊടി ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ നമുക്കതിലേക്ക് ഒരു സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് ഞാൻ. മുളക് പൊടി ഇത് നല്ല എരിവുള്ള മുളക് പൊടിയായ കാരണമാണ് ഞാൻ ഒരു സ്പൂൺ ഇട്ടേക്കണത്. നിങ്ങളുടെ ആവശ്യത്തിനുള്ള എരിവിനാവശ്യമുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കാം കേട്ടോ. അര സ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് ഇളക്കിയതിന് ശേഷം ഞാനതിലേക്ക് ഒരു വലിയ തക്കാളി ചെറുതായി അരിഞ്ഞതിട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുന്നുണ്ട്. അത് നന്നായി വാടി വരുമ്പോൾ ഞാനതിലേക്ക് കഴുകി ക്ലീനാക്കി വെച്ചിരിക്കുന്ന കൂന്തളിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ കൂന്തളും ഈ മസാലയും തമ്മിൽ നന്നായിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. ഇത് നല്ല അടിപൊളി റോസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കേണ്ട റെസിപ്പിയാണിത്. ഇനി നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ഉപ്പും എരിവൊക്കെ നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ടേസ്റ്റിനനുസരിച്ചിട്ട് കൂട്ടിയും കുറച്ചൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഞാനതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ കൂന്തൽ വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി. ഞാൻ തിളച്ച വെള്ളമാണ് ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ ഇത് അധിക സമയമൊന്നും വേവേണ്ട ആവശ്യമില്ല. അതിന് വേവാൻ അധികം ടൈമും വേണ്ട. അത് നന്നായി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് അടച്ച് വെച്ചിട്ട് ആ കൂന്തൽ വെന്ത് വരണ വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇത് നല്ല ടേസ്റ്റുള്ള ഒരു റെസിപ്പിയാണ് കേട്ടോ. എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കാത്തവരൊക്കെ ഒന്ന് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. അപ്പോൾ അത് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനതിലേക്ക് കുറച്ച് വേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് നമുക്ക് തുറന്ന് വെച്ചിട്ട് ഇളക്കി അതിൻ്റെ വെള്ളം വറ്റിച്ചെടുക്കാം. ഇനി നമുക്കതിലേക്ക് വെള്ളം വറ്റി വരുന്ന സമയത്ത് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ ചെറുനാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കാം. ആ ചെറുനാരങ്ങ നീര് ഒഴിച്ചു കൊടുക്കുമ്പോൾ ഈ കൂന്തൽ റോസ്റ്റിന് ഒരു പ്രത്യേക ടേസ്റ്റാണ് ഉണ്ടാവുക.
ഇനി നമുക്കത് ഇളക്കി നന്നായി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ അടിപൊളി കൂന്തൾ റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയോളൂ. എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇനി നമുക്കതിൻ്റെ മുകളിൽ കൂടെ കുറച്ച് മല്ലിയിലയൊക്കെ തൂവി ഗാർണിഷ് ചെയ്ത് നല്ല അടിപൊളിയാക്കി മാറ്റാം. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടോ. കൂന്തൾ എത്ര ഇഷ്ടമില്ലാത്ത ആൾക്കാരായാലും ഇതുപോലെ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായാലും അവർ കഴിച്ചിട്ടുണ്ടാവും, ഉറപ്പാണ്. അപ്പോൾ ഇതുപോലെ ട്രൈ ചെയ്യാം. Thank you.